ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അവധി ദിവസമാണ് കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു കുട്ടി വ്ളോഗാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഖത്തറിലെ പകലത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ ഷെഫ് പിള്ളേക്കാണ് വന്നേക്കുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നത്. നമ്മൾ നാട്ടിലും പോയിട്ടില്ല ഷെഫ് പിള്ളയിൽ. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സീറ്റൊക്കെ കിട്ടി കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗം കാണാനുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തത് ഹസ്ബൻഡ് ചട്ടിച്ചോറായിരുന്നു. ഞാൻ നമ്മുടെ സൗത്ത് ഇന്ത്യൻ താലിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഇലയിലൂണെന്നാണ് പേരുന്നുണ്ടെങ്കിലും അന്ന് എന്തോ ഇലയും സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. ഈ ഒരു പ്ലേറ്റിലായിട്ടാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഇവിടുത്തെ ചട്ടിച്ചോറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടിച്ചോറിൽ നോൺ വെജ് ഐറ്റംസൊക്കെ മിക്സാണ് കേട്ടോ. ചിക്കൻ ഉണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ഫിഷ് ഉണ്ടാവും, പിന്നെ ബീഫ് ഉണ്ടാവും. അങ്ങനെ മിക്സായിട്ടുള്ളൊരു ചട്ടിച്ചോറായിരിക്കും. പിന്നെ കുറച്ച് നമ്മുടെ ഉപ്പേരികളുണ്ടാവും കേട്ടോ. പിന്നെ താലി ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ സാധാരണ ചോറും കറികളൊക്കെ തന്നെയാണ്. ഈ കറികളുടെ എണ്ണം ഭയങ്കര കൂടുതലാണ് കേട്ടോ. കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ടേസ്റ്റ് നമ്മുടെ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിലത്തെ ടേസ്റ്റൊന്നുമല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ പായസം ലാസ്റ്റ് നമുക്ക് കിട്ടി. ഇങ്ങനെയാണ് അവിടുത്തെ റേറ്റും കാര്യങ്ങളും വരുന്നത് കേട്ടോ. ചട്ടിച്ചോറിന് ഇരുപത്താറും പിന്നെ ഊണിന് പതിനാറ് റിയാലാണ് റേറ്റ് വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് വീണ്ടും നമ്മൾ നമ്മുടെ യാത്ര തുടർന്നു. ഇതിപ്പോൾ നല്ല ചൂട് സമയമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഔട്ട്ഡോർ സ്ഥലങ്ങളൊന്നും അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം അത്രയ്ക്ക് ചൂടാണ്. വെയിലിനൊക്കെ ഭയങ്കര കാഠിന്യമാണ് കേട്ടോ. നമുക്ക് കാറിൽ പോലും ഉച്ചയ്ക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ണൊന്നും തുറന്നിരിക്കാനായിട്ട് പറ്റില്ല, അത്രയ്ക്ക് ചൂടാണ്. അപ്പോൾ ഏതെങ്കിലും മാളിലൊക്കെ പോണതായിരിക്കും ഈ ചൂട് സമയത്ത് നല്ലത്. അപ്പം അങ്ങനെ എൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഡൈസോയിൽ പോകണം എന്നുള്ളത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും, ജപ്പാനിലെ ഒരു ഒരു സംഭവമാണ് കേട്ടോ ഈ ഡൈസോ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ്. അപ്പോൾ ഇങ്ങനൊരു മാളിൻ്റെ ഉള്ളിലാണ് ഡൈസോ ഉള്ളത്. അപ്പോൾ ഈ ഒരു മാളിൽ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏതൊക്കെയോ ബ്രാൻഡ്സിൻ്റെ ഷോറൂമും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ജസ്റ്റ് മൊത്തത്തിലൊന്ന് കറങ്ങി. പിന്നെ നല്ല പുരിവെയിലത്ത് നിന്നാലോ കയറി വരണത്, കുറച്ച് നേരം എ സിയിൽ നിൽക്കാം. അങ്ങനെ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറി കുറച്ച് ഡ്രസ്സും സംഭവങ്ങളൊക്കെ നോക്കി കേട്ടോ. ഈ ഉടുപ്പുകളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഭയങ്കര കുട്ടി ഉടുപ്പുകളാണ് കേട്ടോ. നമുക്ക് നമ്മുടെ തൈസിൻ്റെ ലെങ്ത്തൊക്കെയാണ് ഈ ഉടുപ്പിനുണ്ടാവുള്ളൂ. ഇത്തിരി കൂടി ലെങ്ത് ഉണ്ടെങ്കിൽ അത് എടുത്തേനെ. അപ്പം അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഷോപ്പുകളിലൊക്കെ കയറി ചുമ്മാ കയറി ഇറങ്ങി കണ്ടോളൂ കേട്ടോ, ഒന്നും വാങ്ങിയൊന്നുമില്ല. അതിന് ശേഷം ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു ഡൈസോ വരുന്നത്. അപ്പോൾ ഡൈസോനെ പറ്റി ഞാൻ കേട്ടിട്ടുള്ളത് നമ്മുടെ മല്ലു ജപ്പാൻ ഡയറീസ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, ആളുടെ വീഡിയോയിലാണ് ഞാൻ ഈ ഒരു ഷോപ്പിനെ പറ്റി കേട്ടിട്ടുള്ളത്. ഭയങ്കര അഫോർഡബിളായിട്ട് സംഗതികൾ കിട്ടുന്നുള്ള ഒരു അങ്ങനെ ഒരു അറിവിലാണ് നമ്മൾ പോയത് കേട്ടോ. പക്ഷേ ഖത്തറിൽ അത്രയ്ക്ക് വില കുറവൊന്നും എനിക്ക് തോന്നിയില്ല. സെവൻ റിയാൽ തുടങ്ങിയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് കേട്ടോ. പക്ഷെ എന്നാലും നല്ല സാധനങ്ങൾക്ക് നല്ല റേറ്റ് ഉണ്ട്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സംഗതികളാണ് കേട്ടോ ഇതിനകത്ത് എല്ലാതും. അപ്പോൾ പാവക്കുട്ടികളായാലും കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഭയങ്കര ക്യൂട്ടാണ് കാണാനായിട്ട്. ഇതിൻ്റെ ജാപ്പനീസ് യെന്നിലുള്ള എമൗണ്ടും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ എമൗണ്ട് നോക്കുമ്പോൾ ഭയങ്കര ചെറിയ റേറ്റാണ്. നമ്മുടെ നാട്ടിലത്തെ ഒരു അറുപത് രൂപ ഒക്കെയാണ് വരണുള്ളൂ ഈ ജാപ്പനീസ് യെന്ന് നമ്മൾ നോക്കുമ്പോൾ. പക്ഷേ ഖത്തറിൽ അവരത് എക്സ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ചാർജൊക്കെ കൂടിയിട്ടായിരിക്കും. ഖത്തറിലത് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് എല്ലാത്തിനും. ഒരുപാടല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ കുറച്ചും കൂടി ഇൻഎക്സ്പെൻസീവായ പ്രൊഡക്ട്സ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ എൻ്റെ ഒരു ഇതിനകത്ത് എനിക്ക് അത്യാവശ്യം റേറ്റ് തോന്നിയിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ പെറ്റ്സിൻ്റെയൊക്കെ ടോയ്സും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഗാർഡനിങ്ങിന് പറ്റിയ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പോട്ട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ നമ്മുടെ എന്താ പറയുക കിഡ്സിന് പറ്റിയിട്ടുള്ള ടോയ്സ്, അതിൻ്റെ ഭയങ്കര നല്ല കളക്ഷൻ ഉണ്ടായിരുന്നേ. പിന്നെ ഗിഫ്റ്റിൻ്റെ സംഭവങ്ങളുണ്ടായിരുന്നു. അതായത് ഗിഫ്റ്റ് റാപ്പ് ചെയ്യണതും ഗിഫ്റ്റിൻ്റെ ബോക്സും പിന്നെ ഗിഫ്റ്റൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ കവറുകളും പിന്നെന്താ അങ്ങനത്തെ സംഭവങ്ങൾ. ഇതൊക്കെ ബാർബി ഡോൾസിൻ്റെ സെക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ കൂടുതലും ഈ പെറ്റ്സുമായി ബന്ധപ്പെട്ട കുറേ സംഭവങ്ങൾ കണ്ടിരുന്നു കേട്ടോ. പെറ്റ്സിന് കിടക്കാനുള്ളത്, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള സംഭവങ്ങൾ, അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ നമ്മൾ തയ്ക്കുന്നതിൻ്റെ സംഭവങ്ങളാണ് കേട്ടോ. തുന്നലിൻ്റെയും ഒക്കെ സംഭവങ്ങളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. പിന്നെ കിച്ചൺ ഐറ്റംസും ഉണ്ടായിരുന്നു കുറച്ചൊക്കെ, ഒരുപാടൊന്നുമല്ല കുറച്ചൊക്കെ. ഇപ്പോൾ ജാപ്പനീസ് സംഭവങ്ങളുണ്ടല്ലോ, ഒരു തരം വുഡിൻ്റെയൊക്കെ പ്ലേറ്റ്സ് അതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കുടകളാണ് കേട്ടോ. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അംബ്രല്ലാസാണ് അതൊക്കെ. പിന്നെ ഒരു ഭാഗത്തായിട്ട് മിറേഴ്സിൻ്റെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ കാണാനായിട്ട്. റേറ്റും ഉണ്ടെന്ന് തോന്നുന്നു, മുപ്പത് നാൽപ്പത് റിയാലൊക്കെ ഉണ്ട്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള വൈൻ ഗ്ലാസും അതുപോലെ തന്നെ ബിയർ ഗ്ലാസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും വലിയ റേറ്റ് ഉണ്ടായിരുന്നില്ല, അഞ്ച് റിയാലോ അങ്ങനെ എത്രയും കണ്ടൊക്കെ ഉണ്ടായുള്ളൂ എന്ന് തോന്നുന്നു. അഞ്ചല്ല, മിനിമം ഏഴാന്ന് തോന്നുന്നു. ഇവിടുത്തെ സ്റ്റാർട്ടിങ് റേറ്റ് ഏഴ് റിയാലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സ്റ്റാർട്ടിങ് റേറ്റിൽ വരുന്ന സംഭവങ്ങളാണ്. ഈ ഗ്ലാസ്സൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനുകൾ, കപ്പ്, സോസർ അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ ലഞ്ച് ബോക്സ് അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ അരിപ്പ, സ്പൂൺ, പിന്നെ നമ്മുടെ കയ്യിലുകൾ ഒക്കെ. പിന്നെ സ്കിൻ കെയർ ഐറ്റംസും കുറച്ചൊക്കെ കണ്ടിരുന്നു. അതായത് ഈ ഷീറ്റ് മാസ്കൊക്കെ ഉണ്ടല്ലോ അതൊക്കെ. പിന്നെ ഈ വെള്ളത്തിലിട്ടിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു സംഭവമില്ലേ, ഷീറ്റ് മാസ്ക്, അതുപോലെ തന്നെ ഈ വെറ്റ് വൈപ്സൊക്കെ അങ്ങനത്തെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് കണ്ട് ഒന്നും വാങ്ങിയില്ല കേട്ടോ. എന്തോ എനിക്ക് മനസ്സ് തോന്നിയില്ല വാങ്ങാനായിട്ട്. വെറുതെ കണ്ടു, ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് വന്നതാണ്. എന്തുകൊണ്ടോ വാങ്ങാനായിട്ട് തോന്നിയില്ല. എനിക്ക് പറ്റിയതൊന്നും അവിടെ ഞാൻ കണ്ടില്ല. അപ്പോൾ അങ്ങനെ ഒന്നും വാങ്ങാണ്ട് തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു കൊണ്ടിരുന്നു. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഈ യാത്ര തന്നെ യാത്ര. എന്നാലും അതും ഒരു രസം. പക്ഷേ ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ. ഇപ്പോൾ ഒരു ആറു മണി, ഒരു ആറേകാലൊക്കെ വരെ തന്നെ നല്ല അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ദാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു സമയം ഒരു നാല് മണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇനി അടുത്ത ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചായ കുടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെഞ്ച്വറി റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ചായ കിട്ടും. എന്നും നന്നാവണമെന്നില്ല, എന്നാലും മിക്ക ദിവസവും നല്ല ചായകൾ കിട്ടാറുണ്ട് നമുക്ക്. അപ്പം അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ ചായയും അതുപോലെ തന്നെ ഈ ഉള്ളിവട അങ്ങനത്തെ, പിന്നെ മറ്റേത് എന്തായിരുന്നു, എന്തോ ഒരു കടിയായിരുന്നു കേട്ടോ, അതും കഴിച്ചു. അതിനുശേഷം നമ്മൾ നമ്മുടെ യാത്ര വീണ്ടും തുടർന്നു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ദോഹ മാളിലേക്കാണ് കേട്ടോ. അതിവിടെ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു മാളാണ്. അപ്പം നമ്മൾ വിചാരിച്ചു അവിടെ എല്ലാ ഷോപ്സും ഓപ്പൺ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. അങ്ങനെ വിചാരിച്ചിട്ടാണ് പോയത് കേട്ടോ. ദാ ഈ കാണുന്നതാണ് ദോഹ മാൾ. ഗംഭീര മാളാണ് കേട്ടോ. കാണാനായിട്ട് നല്ല വലിപ്പവും നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മളറിയുന്നത് ഷോപ്സ് ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല, എല്ലാം കമ്മിങ് സൂൺ കമ്മിങ് സൂൺ എന്നാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. സെൻറ്റർ പോയിൻറ്റും അങ്ങനെ കുറേ നല്ല ബ്രാൻഡ്സിൻ്റെ ഔട്ട്ലെറ്റ്സ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിൽ ഓപ്പൺ ആയിട്ടുള്ളത് ലുലുവും ടിം ഹോർട്ടൻസും ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് അറിയില്ലായിരുന്നു, നമ്മൾ വിചാരിച്ചു എല്ലാം ഓപ്പൺ ആയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പോയത്. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രസത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ രാത്രി ആയാലും നമുക്ക് വേറെ അങ്ങനെ ഔട്ട്ഡോർ സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റുന്നൊരു ക്ലൈമറ്റ് അല്ല കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ വെയിലാറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചെറിയ കാറ്റും തണുപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ കൊടും ചൂടാണ് കേട്ടോ. വെയിലിൻ സൂര്യൻ്റെ ആ ഒരു കാഠിന്യം ഇല്ല എന്നുള്ളൂ, പക്ഷെ ഭയങ്കര പുഴുക്കാണ് ഇവിടെ. അപ്പം അതുകൊണ്ട് തന്നെ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഏതെങ്കിലും മാളിൽ ഒക്കെ പോണതായിരിക്കും നല്ലത്. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഒരു ബാത്റൂമിലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു കോറിഡോറാണ് കേട്ടോ. എന്ത് രസത്തിലല്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല വാളിൻ്റെ ആ ഒരു വർക്ക് നല്ല രസമുണ്ട് കേട്ടോ. നിറയെ മിററും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നേരിട്ട് ക്യാമറയിൽ എത്രത്തോളം അതിൻ്റെ ഭംഗി കിട്ടുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചുമ്മാ ഒന്ന് ബാത്റൂമൊക്കെ ഒന്ന് കണ്ടു. ആരും അങ്ങനെ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. മിക്കവരും ഇതിൻ്റെ അടുത്തുള്ളവർ ലുലുവിലേക്കായിട്ട് വന്നേക്കണവരൊക്കെ തന്നെയാണ് ഉള്ളൂ. വേറെ ഷോപ്സൊന്നും തുടങ്ങാത്ത കാരണം കൊണ്ട് അത്രയ്ക്ക് തിരക്ക് ഇവിടെ ഇല്ല. അങ്ങനെ നമ്മൾ ലുലുവിൽ പോയി. ലുലുവിൽ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. പിന്നെ മുകളിലാണ് ഡ്രസ്സിൻ്റെ ഒക്കെ സെക്ഷൻ കേട്ടോ, അണ്ടർ ഗാർമെൻറ്റ്സിൻ്റെ സെക്ഷനൊക്കെ മുകളിലാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. ലുലുവിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ, അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നമ്മളിത് മൊത്തത്തിലൊന്ന് ചുറ്റി കണ്ടു കേട്ടോ. എല്ലാം ഓപ്പൺ ആവുന്നേ ഉള്ളൂ. കുട്ടികളുടെയൊക്കെ ഈ ഒരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്നും ഓപ്പൺ ആയിട്ടില്ല ഒന്നും. എല്ലാം ഓപ്പണായി കഴിഞ്ഞാലാണ് അതിൻ്റെ ആ ഒരു മാളിൻ്റെ ഒരു വൈബ് കിട്ടുള്ളൂ. അങ്ങനെ നമ്മളിവിടെ കുറച്ച് നേരം കറങ്ങിയതിന് ശേഷം പുറത്തേക്ക് വന്നു. പുറത്ത് കണ്ടോ, നല്ല ഭംഗിയിൽ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറത്ത് നമുക്ക് ഇരിക്കാനായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ ഇതാ ഈ ഒരു ഷോപ്പിലേക്കാണ് വന്നത്. മൗസിന്നെങ്ങാണ്ടാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര് കേട്ടോ. നമുക്ക് വലിയ വിശപ്പില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അവിൽ മിൽക്കാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അത് നല്ല ഫില്ലിങ് തന്നെയായിരുന്നു. ഞാൻ ഒരു ചോക്കോനട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവിൽ മിൽക്കും ചേട്ടൻ ഡയറ്റിൻ്റെ നോർമൽ ഡയറ്റ് ഈ ഒരു സംഭവമാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഈ ഡയറ്റിൻ്റെന് മധുരം ഉണ്ടാവില്ല, മറ്റേതിന് അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അത്രയ്ക്ക് വലിയ അവിൽ മിൽക്കിൻ്റെ ഫാനൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡായിരുന്നു. അതിന് ശേഷം ടീ ടൈമിൽ പോയി ഒരു ചായ കൂടി കുടിച്ചതിന് ശേഷം നമ്മുടെ ഇന്നത്തെ ദിവസം അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും കാണിക്കാൻ മാത്രം ഉണ്ടായിരുന്നില്ല, ചുമ്മാ ഒരു ഡ്രൈവ് എന്നൊക്കെ പറയാനാണ് പറ്റുള്ളൂ.
അപ്പോൾ രാത്രിയായപ്പോൾ ദാ ഇങ്ങനെയാണ് ഖത്തറിലെ കാഴ്ചകൾ കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് എത്താറായപ്പോഴുള്ള ഒരു റോഡാണിത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.